നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ക്രിമിനൽ നിയമങ്ങളിൽ ഭേദഗതി ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ സംഘടനയായ People's Union for Civil Liberties. Police custody കാലാവധിയെക്കുറിച്ചുള്ള അമിത്ഷായുടെ പ്രസ്താവനകളിൽ വ്യക്തത ആവശ്യമാണെന്നും സംഘടന പറഞ്ഞു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത തിങ്കളാഴ്ച പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് പോലീസ് കസ്റ്റഡിയുടെ പരമാവധി കാലയളവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടിച്ചട്ടത്തിന് പകരമുള്ള പുതിയ നിയമം തിങ്കളാഴ്ച മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഇതിൽ പതിനഞ്ച് ദിവസത്തെ റിമാൻഡ് കാലയളവിന് പുറമെ അറസ്റ്റിന് ശേഷം അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെ കുറ്റകൃത്യത്തിൽ പ്രതിയായ ഒരാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ പോലീസിനെ അനുവദിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിലാണ് നിയമ പൗരാവകാശ പ്രവർത്തകർ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ കീഴിലുള്ള പോലീസ് കസ്റ്റഡിയുടെ പരമാവധി കാലയളവ് പതിനഞ്ച് ദിവസമായി തുടരുമെന്നും പരമാവധി രണ്ടു മാസം വരെ നീട്ടാനുള്ള വ്യവസ്ഥയുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നേരത്തെ ഒരു പ്രതിയെ പോലീസ് റിമാൻഡിലേക്ക് അയച്ചു. അയാൾ സ്വയം പതിനഞ്ച് ദിവസത്തേക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടാൽ റിമാൻഡ് കാലാവധി അവസാനിക്കുമെന്നതിനാൽ ചോദ്യം ചെയ്യൽ നടത്താനാവുന്നുണ്ടായിരുന്നില്ല എന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. എന്നാൽ അത് പ്രതിയുടെ അവകാശത്തെ ഹനിക്കുന്നതായിരിക്കുമെന്ന് People's Union for Civil Liberties ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അമിത്ഷായ്ക്കും നിയമമന്ത്രി അർജുൻ മേഘ്വാളിനും സംഘടന കത്തയച്ചിട്ടുണ്ട്. സെക്ഷൻ നൂറ്റി എൺപത്തി ഏഴ് മൂന്ന് ബി എൻ എസ് എസ് വ്യവസ്ഥയിൽ വ്യക്തത കൊണ്ടുവരുന്നത് സെക്ഷൻ നൂറ്റി എൺപത്തിയേഴ് ബി എൻ എസ് എസിലെ ഭേദഗതിയിലൂടെയാണ്. അതിനാൽ അത് സമീപഭാവിയിൽ കോടതികളുടെയും പോലീസിന്റെയും പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെയും വ്യാഖ്യാനത്തിനനുസരിച്ച് മാറ്റാൻ സാധിക്കും. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ നൂറ്റി എൺപത്തിയേഴാം വകുപ്പ് അക്ഷരാർത്ഥത്തിൽ സെക്ഷൻ നൂറ്റി അറുപത്തിയേഴ് സി ആർ പി സിയുടെ മറ്റൊരു പതിപ്പാണ്. അതിൽ നിന്നും എട്ട് വാക്കുകൾ ഒഴിവാക്കുന്നതോടെ ആ വകുപ്പിന് മറ്റൊരു വ്യാഖ്യാനം കൂടി കൈവരും. പോലീസ് കസ്റ്റഡി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവാദങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, പതിനഞ്ച് ദിവസത്തിന് മുകളിൽ പോലീസ് കസ്റ്റഡി നീട്ടുന്നത് നിയമവാഴ്ചയിലേക്കും ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിലേക്കുമുള്ള ഗുരുതരമായ കടന്നുകയറ്റമാണ്. പ്രതിയെ നേരിട്ട് പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്ന കാലഘട്ടം എന്നത് പോലീസിൽ നിന്ന് പരമാവധി സമ്മർദ്ദം പ്രതികൾക്ക് മേൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ശാരീരിക പീഡനം, വൈകാരിക സമ്മർദ്ദങ്ങൾ, മറ്റ് സമാന നടപടികൾ തുടങ്ങിയ നിയമവിരുദ്ധ നടപടികൾ പ്രതികൾക്ക് മേൽ പോലീസ് ഉപയോഗിച്ചേക്കാം. അറസ്റ്റിലായ പ്രതികളെ മാനസികമായി തകർക്കുന്നതിലേക്ക് ഇത് നയിക്കാം. സെക്ഷനിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെയും പദങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിയമത്തിന്റെ വ്യാഖ്യാനമെന്നും സംഘടന പറഞ്ഞു. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പോലീസ് കസ്റ്റഡിയിലല്ലാതെ എന്നതുൾപ്പെടെ എട്ട് വാക്കുകൾ ബോധപൂർവം ഒഴിവാക്കിയെന്ന വസ്തുത പരിഗണിക്കാൻ കോടതികൾ ബാധ്യസ്ഥരാണ്. പോലീസ് കസ്റ്റഡി പരമാവധി പതിനഞ്ച് ദിവസത്തിൽ നിന്ന് അറുപത് മുതൽ തൊണ്ണൂറാക്കാനാണ് പാർലമെന്റ് ഉദ്ദേശിക്കുന്നതെന്നും സംഘടന ആരോപിച്ചു. ഇത് കണക്കിലെടുത്ത് പോലീസ് കസ്റ്റഡി പരമാവധി പതിനഞ്ച് ദിവസത്തേക്ക് മാത്രമേ അനുവദിക്കൂ എന്ന് നിയമത്തിൽ വ്യക്തമാക്കിക്കൊണ്ട് ഭേദഗതി കൊണ്ടുവരാൻ സർക്കാരിനോട് നിർദ്ദേശിക്കുകയും സംഘടന ചെയ്തിട്ടുണ്ട്. എന്തായാലും അമിത് ഷായെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് സംഘടന ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സംഘടനയുടെ നിർദ്ദേശം കണക്കിലെടുത്ത് ബില്ലിൽ മാറ്റം കൊണ്ടുവരുമോ എന്നത് കാത്തിരുന്നു കാണാം.